Hello, welcome to Rizas beauty lounge. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ചോറും ഉലുവയൊക്കെ വെച്ചിട്ടുള്ള നല്ലൊരു അടിപൊളിയായിട്ടുള്ള സ്കിൻ വൈറ്റനിങ് ഫേസ് പാക്കിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഈ ഒരു ഫേസ് പാക്ക് നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുഖത്തൊക്കെ വെയിൽ തട്ടിയിട്ട് കരിവാളിപ്പൊക്കെ ആയിട്ട് കറുത്ത് പോയിട്ടുണ്ടെങ്കിൽ ആ കറുപ്പിനെയൊക്കെ തുടച്ച് നീക്കിയിട്ട് മുഖമൊക്കെ നന്നായിട്ട് നിറം കൂട്ടാനും നല്ലൊരു ഗ്ലോ കൂട്ടാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇപ്പോൾ തണുപ്പ് സമയമായതുകൊണ്ട് മുഖമൊക്കെ നന്നായിട്ട് ഡ്രൈ ആയി കിടക്കുന്നുണ്ടാകും. ആ ഡ്രൈനെസ്സൊക്കെ മാറ്റിയെടുത്ത് മുഖം നന്നായിട്ട് സോഫ്റ്റാക്കി എടുക്കാനും നല്ലൊരു ഗ്ലോ കൂട്ടാനും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ ഈ ഒരു ഫേസ് പാക്ക്. ഇനി നിങ്ങളുടെ മുഖത്ത് കുരുക്കൾ വന്ന കറുത്ത പാടുകളുണ്ടെങ്കിൽ അതെല്ലാം റിമൂവ് ചെയ്ത് മുഖം നന്നായിട്ട് ക്ലീൻ ആക്കി എടുക്കാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനു മുമ്പ് ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോസ് നിങ്ങൾ കാണുന്നതെങ്കിൽ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ, വീഡിയോയിലേക്ക് പോവാം കേട്ടോ. സോ ഞാനിപ്പോൾ പാക്ക് റെഡിയാക്കാനായിട്ട് എടുത്തിട്ടുള്ളത് ചോറാണ്. മൂന്ന് ടീസ്പൂൺ ചോറ് എടുത്തിട്ടുണ്ട്. ഏത് അരിയുടെ ചോറാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാനിവിടെ ചുവന്ന അരിയുടെ ചോറാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. സോ നമുക്കിനി അടുത്തത് വേണ്ടത് ഓട്സാണ് കേട്ടോ. ഓട്സ് ആണ് മൂന്ന് ടീസ്പൂണാണ് എടുത്തിട്ടുള്ളത്. ഓട്സാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇതിലാണ് ഫ്ലാക്സ് സീഡ്, ചിയാ സീഡ്സൊക്കെ മിക്സ് ആയിട്ടുള്ള ഓട്സാണ് ഇവിടെ എടുത്തിട്ടുള്ളത് കേട്ടോ. എൻ്റെ അടുത്ത് വേറെ ഓട്സ് ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ് ഇത് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ഓട്സ് മാത്രമായിട്ടുള്ളതാണെങ്കിൽ അതെടുക്കുക, നമുക്ക് റിസൾട്ട് എല്ലാം കിട്ടും. എന്നാൽ അതുണ്ടെങ്കിൽ അതെടുക്കുക, അതാണ് നല്ലത് കേട്ടോ. ഇനി നമുക്കിതിനെ ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് ഒരു ജാർ എടുക്കുക, മിക്സിയുടെ ജാർ എടുക്കുക. എന്നിട്ട് ഈ ചോറിനെയും ഓട്സിനെയും അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. സോ ഇനി നമുക്ക് അടുത്തത് ഒരു ഇൻഗ്രീഡിയൻസ് കൊണ്ട് ഇതിലേക്ക് ചേർക്കാനുണ്ട് കേട്ടോ. അതാണ് ഉലുവ. ഉലുവയാണ് ഇതിൽ മെയിൻ താരം കേട്ടോ. ഉലുവ നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ മുഖമൊക്കെ നന്നായിട്ട് നിറം കൂട്ടാനും നല്ലൊരു ഗ്ലോ കൂട്ടാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഉലുവ ഉലുവ ഉലുവയും പാലും കൂടി മിക്സായിട്ട് ഫേസിലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിലും മുഖം നന്നായിട്ട് നിറം കൂട്ടാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് ടീസ്പൂണ് അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സോ ഇനി നമുക്കിനി അടുത്ത് വേണ്ടത് പാലാണ്. നമുക്കത് അരച്ചെടുക്കണമല്ലോ. അരച്ചെടുക്കാൻ പാകത്തിന് കുറച്ച് പാൽ കേട്ടോ, പച്ചപ്പാൽ, തിളപ്പിക്കാത്ത പാൽ ഇതിലേക്ക് ആഡ് ചെയ്യുക. എന്നിട്ട് ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ സോ ഞാൻ അടുത്ത് നന്നായി അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഒന്ന് അരച്ചെടുക്കുന്ന ടൈമിൽ ചെറിയൊരു തരിതരിപ്പോട് കൂടിയിട്ട് ഒന്ന് അരച്ചെടുക്കുക. നന്നായിട്ട് ഫൈനായിട്ട് അരച്ചെടുക്കണ്ട കേട്ടോ. ഒന്ന് ചെറിയ തരിയോട് കൂടിയിട്ട് വേണം ഒന്ന് അരച്ചെടുക്കാൻ കേട്ടോ. അപ്പം ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ തരികളൊക്കെ ഉണ്ട് കേട്ടോ. എന്തിനാണ് ചെറിയ തരി എന്ന് ചോദിച്ചാൽ നമ്മുടെ ഫേസിലുണ്ടാകുന്ന ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് അതൊക്കെ നന്നായിട്ട് റിമൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. പിന്നെ ഈ അൺഈവൻ സ്കിന്നൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം റിമൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. ഇപ്പോൾ ഡ്രൈ സ്കിൻ ആയിട്ടാണ് കിടക്കുന്നതെങ്കിൽ ഈ മുരുമുരാന്നെ കിടക്കുന്നുണ്ടാവും നമ്മുടെ സ്കിന്നൊക്കെ, അതൊക്കെ നന്നായിട്ട് റിമൂവ് ചെയ്യാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ടാണ് ചെറിയ തരിയോട് കൂടിയിട്ട് ഒന്ന് അരച്ചെടുക്കാൻ പറഞ്ഞത്.
ഈ ഒരു രീതിയിലായിരിക്കണം ഒന്ന് അരച്ചെടുക്കേണ്ടത്. ഒരുപാട് ലൂസാവാനും പാടില്ല, ഒരുപാട് കട്ടിയാവാനും പാടില്ല കേട്ടോ. ഉലുവ ചേർത്തതുകൊണ്ട് പെട്ടെന്ന് കട്ടിയായി പോവും. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ ഫേസിലേക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ തന്നെ ഒന്ന് അരച്ചെടുക്കുക. എന്നിട്ട് ഇനി ഇതിലേക്ക് ഒരു സാധനം കൂടി ചേർക്കാനുണ്ട്, ഹണിയാണ് കേട്ടോ. ഹണി ചേർക്കുന്നത് നമ്മുടെ ഫേസ് നന്നായിട്ട് മോയ്സ്ചറൈസറാക്കി വെക്കാനും നല്ലൊരു സോഫ്റ്റായിട്ടിരിക്കാനും നല്ലൊരു ഗ്ലോ കൂട്ടാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ് ഹണി ചേർക്കുന്നത്. ഒരു ടീസ്പൂൺ അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യുക. എന്നിട്ട് ഇതിന് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. ഈ ഒരു ഫേസ് പാക്ക് നമ്മൾ ആഴ്ചയിൽ ഒരു മൂന്ന് തവണ യൂസ് ആക്കുകയാണെങ്കിൽ നമ്മുടെ മുഖത്തുണ്ടാകുന്ന അൺഈവായിട്ടുള്ള skin, black heads, white heads ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം റിമൂവ് ചെയ്യാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി നിങ്ങൾ ഡ്രൈ സ്കിന്നായി കിടക്കുകയാണ്, ആകെ സോഫ്റ്റ് ഇല്ല, ആകെ ഒരു മുരമുരായി കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പാക്ക് യൂസ് ആക്കുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ടായിരിക്കും നിങ്ങളുടെ ഫേസിന് കിട്ടുന്നത്. ഫേസൊക്കെ നന്നായിട്ട് സോഫ്റ്റാക്കി എടുക്കാനും നല്ലൊരു ഗ്ലോ കൂട്ടാനും ഹെൽപ്പ് ചെയ്യും. കണ്ടിന്യൂസ് ആയിട്ട് ആഴ്ചയിൽ മൂന്ന് തവണ യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുഖം നന്നായിട്ട് നിറം കൂട്ടാനും കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം നന്നായിട്ട് റിമൂവ് ചെയ്യാനും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം നമ്മുടെ ഫേസൊക്കെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. കഴുകിയെടുത്തതിന് ശേഷം ഈ ഒരു പാക്ക് നമ്മുടെ ഫേസിലേക്ക് മുഴുവനായിട്ടും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നിങ്ങളുടെ മുഖത്ത് കരിവാളിപ്പൊക്കെ ആയിട്ടുണ്ടെങ്കിൽ എത്ര പഴകിയ കരിവാളിപ്പാണെങ്കിലും അതും ഒരൊറ്റ യൂസിൽ തന്നെ നിങ്ങൾക്ക് നന്നായിട്ട് റിമൂവ് ചെയ്ത് ഹെൽപ്പ് ചെയ്യും. ഇനി നിങ്ങൾ പുറത്തൊക്കെ പോയിട്ട് ആകെ വെയിലൊക്കെ തട്ടി മുഖമാകെ കരിവാളിപ്പൊക്കെ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പാക്ക് യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുഖത്തുണ്ടാകുന്ന കരിവാളിപ്പൊക്കെ ഒരൊറ്റ യൂസിൽ തന്നെ മാറ്റി കിട്ടാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് കട്ടിയിൽ തന്നെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു ഇരുപത് മിനിറ്റ് വെക്കുക. ഇരുപത് മിനിറ്റ് വെച്ചതിന് ശേഷം സാധാരണ വെള്ളത്തിൽ ഒന്ന് കഴുകി കളയുക കേട്ടോ. ഈ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ടൊന്ന് കാണുക കേട്ടോ. ഈ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ ചെയ്യണം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുള്ളൂ. എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടില്ല. അതുപോലെ തന്നെ എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യം യൂസാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടില്ല കേട്ടോ. ഞാൻ പറയുന്നത് പോലെ ആഴ്ചയിൽ മൂന്ന് തവണ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നന്നായി ഡ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് കഴുകി കളയാം കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് തുടച്ചാണ് നിങ്ങൾക്ക് ആദ്യം കാണിച്ചു തരുന്നത്. ഒരൊറ്റ യൂസിൽ തന്നെ നല്ലൊരു റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അപ്പോൾ നമുക്കിത് മുഴുവനായിട്ടും ഇത് വാഷ് ചെയ്ത് കളയാം കേട്ടോ. ചില ആൾക്കാർ പറയാറുണ്ട് യൂസാക്കിയിട്ടും ഒരു റിസൾട്ടും കിട്ടുന്നില്ല എന്ന്. പക്ഷേ നിങ്ങൾ ഒരു പ്രാവശ്യമേ യൂസാക്കിയിട്ടുണ്ടാകുള്ളൂ. കണ്ടിന്യൂസ് ആയിട്ട് യൂസാക്കണം, എന്നാലേ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. അതാണ് പറയുന്നത് വീഡിയോ ഫുള്ളായിട്ട് കാണാനും ഇതിൽ പറയുന്ന പോലെ യൂസാക്കാനും കേട്ടോ. സോ ഞാനിവിടെ എൻ്റെ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. എൻ്റെ വീഡിയോസ് കഴിഞ്ഞിരിക്കുകയാണ്. ഇതാണ് എനിക്ക് ഫൈനലായിട്ട് കിട്ടിയ റിസൾട്ട്. എനിക്ക് കിട്ടിയ റിസൾട്ട് അടിപൊളിയാണ്. അപ്പോൾ നിങ്ങളൊന്ന് യൂസാക്കി നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് റിസൾട്ടിനെ പറ്റി അറിയാൻ പറ്റും. യൂസാക്കിയിട്ട് എന്താണെങ്കിലും ഫീഡ്ബാക്ക് അറിയിക്കുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ, thank you.